Hi dears, welcome back to our channel. അപ്പോടെ അപ്പം നമ്മുടെ embroidery ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. കഴിഞ്ഞ ക്ലാസ്സിൽ മൂന്ന് സ്റ്റിച്ച് കാണിച്ചു തന്നു. അടുത്ത മൂന്നാമത്തെ ക്ലാസ് വരുന്നുണ്ട്. അതിൽ വരുന്ന ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് ത്രെഡിൽ ഇതുപോലെ നൂലൊക്കെ കോർത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇതുപോലെ സൂചി ഒന്ന് മുകളിലോട്ടെടുക്കാം. മുകളിലോട്ട് എടുത്തതിന് ശേഷം നമുക്കിത് ഈ മുകളിലോട്ട് എടുത്തില്ലേ അവിടുന്ന് തന്നെ ഇതുപോലെ നീഡിൽ കുറച്ചൊരു ഗ്യാപ്പിൽ ഇതുപോലെ സൂചി കുത്തിക്കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ എടുക്കണം. അപ്പോൾ ഈ ഒരു ത്രെഡ് ഇതുപോലെ ഒരു റൗണ്ടിലായിട്ട് വരണം. അതായത് ഇങ്ങനെ വലിക്കുന്ന സമയത്ത് ഈ ഒരു ത്രെഡ് ഇതുപോലെ ഇതുപോലെയാണ് വരേണ്ടത്. ഇതുപോലെ ഇങ്ങനെ നമുക്കൊന്ന് വലിച്ചു കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊടുത്തു. അതിന് ശേഷം നമുക്ക് അടുത്ത ചെയിൻ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്, അപ്പോൾ നമ്മുടെ നീഡിൽ ഇതൊക്കെ ഇവിടെയല്ലേ ത്രെഡ് വരുന്നത്, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കിതുപോലെ ചെറിയ ഗ്യാപ്പ് ചെറിയ ഗ്യാപ്പിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ നൂല് ഇത് ഇതുപോലെ ആയിരിക്കും ഉണ്ടാകുന്നേ. ഇതുപോലെ നമുക്കൊന്ന് വലിച്ചു കൊടുക്കാം. വലിച്ചു കൊടുക്കുമ്പോൾ ഇതാ ഇതുപോലെ വന്നു. അതിന് ശേഷം ആദ്യം നമ്മൾ ഈ പുറത്തുനിന്ന് എടുക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതാ ഈ ഇതിൻ്റെ പുറ പുറം വശത്ത് ഇവിടെ നിന്ന് എടുക്കാൻ പാടില്ല. നമ്മുടെ ഈ ഒരു ചെയിൻ വന്നില്ലേ, അതിൻ്റെ ഉള്ളിൽ ഈ ത്രെഡിൻ്റെ അടുത്തുനിന്ന് വേണം നമ്മൾ അടുത്ത ചെയിൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതുപോലെ കൊടുത്തിട്ട് മെല്ലെ ഇങ്ങനെ വലിച്ചു കൊടുക്കാം. ചെയിൻ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. കുറേ ഡ്രസ്സിനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കുറേ ചെയ്യാറുണ്ട് കേട്ടോ. ഇതുപോലെ കൊടുക്കുക. എന്നിട്ട് ഇതാ മെല്ലെ വലിച്ചു കൊടുക്കാം. നമ്മുടെ മുടിയൊക്കെ ഒരു മടഞ്ഞിടുന്ന ആ ഒരു സ്റ്റൈല് പോലെയുണ്ട് നമ്മുടെ ചെയിൻ സ്റ്റിച്ച് കാണുമ്പോൾ കേട്ടോ. ഇതുപോലെ നമുക്കിത് മൂന്ന് നൂല് വെച്ചിട്ട് ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പം ആറ് നൂല് എടുത്തു എന്നേ ഉള്ളൂ. ഇതും വലിയൊരു ഒരുപാട് ഗ്യാപ്പിൽ ചെയ്യേണ്ട കേട്ടോ. ഒരുപാട് ഗ്യാപ്പിൽ ചെയ്യുമ്പോൾ ഒരു ഭംഗിയുണ്ടാവില്ല. ചെറുതായിട്ട് കുറച്ച് കുറച്ച് അടുത്തടുത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് വരുന്നത് ചെയിൻ കണക്കത്തെ ഒരു സ്റ്റിച്ച് തന്നെയാണ് വരുന്നത്. അത് കേബിളാണ് കേട്ടോ. കേബിൾ ചെയിൻ സ്റ്റിച്ച് പറയും. അത് ഇതുപോലെ നമുക്കിങ്ങനെ വലിച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്ത സ്റ്റിച്ച് എന്താന്ന് നോക്കാം. അതിന് മുന്നേ ഇതങ്ങനെ കെട്ടിയിടുന്ന നോക്കാം. നമുക്കിതിപ്പോൾ ഇവിടെ എടുത്ത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അടുത്ത ചെയിൻ എടുക്കേണ്ട, അപ്പോൾ ഉള്ളിൽ ത്രെഡ് ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ത്രെഡ് ഇതുപോലെ ഈ ഒരു തൊട്ടടുത്ത് ഇതുപോലെ ഇങ്ങനെ കുത്തി കൊടുക്കാം. കുത്തി കൊടുത്ത് ഇങ്ങനെ താഴത്തേക്ക് വലിച്ചു കൊടുക്കുമ്പോൾ ഇത് ഇതുപോലെ വരും കേട്ടോ. എന്നിട്ട് നമുക്ക് അടിവശത്ത് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ സ്റ്റിച്ച് ചെയ്യുന്നത് കേബിൾ സ്റ്റിച്ചാണ് കേട്ടോ. ഇതുപോലെ നീഡിൽ മുകളിലോട്ട് എടുക്കാം. അതിനുശേഷം ഈ നീഡിൽ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ചിട്ട് ഒരു ചെയിൻ എടുക്കാം കേട്ടോ.
ഇതുപോലെ വെച്ചിട്ട് ഒരു ചെയിൻ എടുക്കാം. അതിന് ശേഷം ആദ്യമേ ഇങ്ങനെ ഒന്ന് നീഡിൽ റൊട്ടേറ്റ് ചെയ്തിട്ട് കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് എടുക്കാം കേട്ടോ. അടുത്തടുത്ത് ചെയ്യുന്നവരോട് ഗ്യാപ്പിൽ ചെയ്യണം. കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ സൂചി മുകളിലോട്ട് എടുത്തിട്ട് ഇനി ത്രെഡ് ഇതുപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. അത് കുറച്ച് ടൈറ്റ് ടൈറ്റിട്ട് ചെയ്യണം കേട്ടോ. വലിക്കുന്ന കുറച്ച് ഇതാ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്തിട്ട് കുറച്ചൊരു ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ എടുക്കാം. ഇതിപ്പോൾ എനിക്ക് ഫ്രെയിമിലിട്ടോട്ട് കറക്റ്റായിട്ട് ഒരു ഇത് കിട്ടുന്നില്ല, കയ്യിലാണെങ്കിൽ നേരെ വെച്ചിട്ട് ചെയ്യായിരുന്നു. ഇത് ഇതുപോലെ വലിച്ചു കൊടുക്കാം. ഇതുപോലെ റൊട്ടേറ്റ് ആക്കാം, ഇതുപോലെ റൊട്ടേറ്റ് ആക്കാം. താഴത്തേക്ക് ഇങ്ങനെ കുത്തിയിട്ട് കുറച്ചൊരു ഗ്യാപ്പ് എടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ചെയിൻ കൊടുക്കാം കേട്ടോ. പറയുന്നതിനേക്കാളും കൂടുതൽ ചില സമയം ചെയ്യുമ്പോൾ മനസ്സിലാവും. ഞാൻ ജസ്റ്റ് സൂമാക്കിയിട്ട് കാണിച്ചു തരാം. ഇതുപോലെ ഈ ത്രെഡിന് ഇതുപോലെ ഒന്ന് നീഡിൽ റൊട്ടേറ്റ് ആക്കിയിട്ട് കുറച്ച് ഗ്യാപ്പിൽ താഴ്ത്തി കുത്തി കൊടുക്കാം. എന്നിട്ട് ഇതാ കുറച്ച് ഗ്യാപ്പിൽ ഇതാ ഇതുപോലെ സൂചി മുകളിലോട്ട് എടുത്തിട്ട് ആ ത്രെഡ് ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെയിൻ എടുക്കാം. കണ്ടില്ലേ? നീഡിലിന് കുത്തി കൊടുക്കാം. കുറച്ചൊരു ഗ്യാപ്പിൽ കുത്തിയിട്ട് അവിടുന്ന് തന്നെ കുറച്ച് മുകളിലോട്ട് എടുത്തിട്ട് ആ ത്രെഡ് ബാക്കോട്ടേക്ക് ഇതുപോലെ ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് നീഡിൽ താഴത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് കെട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിൽ മൂന്നാമത്തെ സ്റ്റിച്ചിലേക്ക് കടക്കാം. നമുക്ക് അൺഈവൻ സ്റ്റിച്ച് ആൻഡ്, അതായത് ഈവൻ സ്റ്റിച്ച് ആൻഡ് അൺഈവൻ സ്റ്റിച്ചൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം അൺഈവൻ സ്റ്റിച്ച് നോക്കാം, അതിനുശേഷം ഈവൻ സ്റ്റിച്ച് കാണിക്കാം കേട്ടോ. അൺഈവൻ സ്റ്റിച്ചും ഈവൻ സ്റ്റിച്ചിനും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ റണ്ണിങ് സ്റ്റിച്ച് പോലെ തന്നെയാണ് വരുന്നത്. അപ്പം നമ്മുടെ അൺഈവൻ എന്ന് പറയുമ്പോൾ എങ്ങനെ വരുന്നത് കാണിച്ചു തരാം. ഇതുപോലെ ത്രെഡ് മുകളിലോട്ട് എടുക്കാം. അൺഈവൻ എന്ന് പറയുമ്പോൾ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത്, അതായത് സ്റ്റിച്ച് ത്രെഡില്ലേ, സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂടണം, അതിൻ്റെ ഗ്യാപ്പിൻ്റെ ലെങ്ത്ത് കുറക്കണം. അതാണ് അൺഈവൻ സ്റ്റിച്ച് വരുന്നത്. നമുക്ക് നോക്കാം. ഇത് ഇതുപോലെ ഞാനൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു, കുറച്ച് ലോങ് ആയിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്ന കണക്ക് തന്നെയാണ്. ഗ്യാപ്പ് കുറക്കണം. ഗ്യാപ്പ് കുറച്ചിട്ട് സ്റ്റിച്ചിന് നല്ല ലെങ്ത്ത് കൊടുക്കണം. അതാണ് അൺഈവൻ സ്റ്റിച്ച് വരുന്നത്. ഇതുപോലെ തന്നെയാണ് ഗ്യാപ്പിന് ഒരേ അളവിന് കൊടുക്കാം. അതുപോലെ ഈ ഒരു ഇത് സ്റ്റിച്ച് കുറച്ച് ഇതാ വലുതായിട്ട് ഇതുപോലെ കൊടുക്കാം, ഇതുപോലെ കൊടുക്കാം. ഇതാണ് unevenstich വരുന്നത് കേട്ടോ. ഇതിപ്പോൾ മനസ്സിലായിട്ടില്ലേ? ഇതുപോലെ വന്നാൽ മതി. ഞാനിത് ഫുള്ള് എന്തായാലും ഞാൻ ചെയ്തില്ല, ഫുള്ളായിട്ട് ചെയ്യാം. ഇത് ഇതാണ് unevenstich. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു മൂന്ന് സ്റ്റിച്ചിലും ഈവൺ സ്റ്റിച്ചിൻ്റെ ഇത് ഞാൻ അടുത്ത ക്ലാസ്സിൽ പറയാം കേട്ടോ. ഇത് മനസ്സിലായിട്ടുണ്ട് അത് വിചാരിക്കുന്നു. എന്തൊക്കെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി. വീഡിയോ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആക്കണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ലാസ്റ്റ് നമുക്ക് എവിടെയാണ് കെട്ടിടേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ താഴ്ത്തി കൊടുത്തിട്ട് നമുക്ക് അവിടെ കെട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.